Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. വെള്ളപ്പൊക്ക ദുരന്തത്തിന്റെ ഇരകൾക്ക് സഹായമെത്തിച്ച് സമരിറ്റൻ പേഴ്സ്. ടെക്സസിലെ വെള്ളപ്പൊക്ക ദുരന്തത്തിന്റെ ഇരകൾക്ക് സഹായമെത്തിച്ച് ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ സമരിറ്റൻ പേഴ്സ്. 100-ലധികം പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിൽ ക്രൈസ്തവ സന്നദ്ധ സംഘടനകൾ ദുരിതബാധിതർക്കിടയിൽ സജീവമായി രംഗത്തുണ്ട്. സമരിറ്റൻസ് പേഴ്സും ബില്ലി ഗ്രഹാം ഇവാഞ്ചലിസ്റ്റിക് അസോസിയേഷന്റെ റാപ്പിഡ് റെസ്പോൺസ് ടീമും തിരച്ചിൽ നടത്തുകയും സന്നദ്ധ സഹായം എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. കുടുംബങ്ങളെ സഹായിക്കാൻ പ്രാദേശിക ക്രൈസ്തവ ആരാധനാലയങ്ങളുമായി ചേർന്നാണ് സംഘടനകൾ പ്രവർത്തിക്കുന്നത്. തകർന്ന കുടുംബങ്ങളെയും സമൂഹങ്ങളെയും പ്രാർത്ഥനയിൽ വലയം ചെയ്യേണ്ടത് നമ്മുടെ ആവശ്യമാണെന്നും തിരച്ചിലും രക്ഷാപ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്ന നൂറുകണക്കിന് ആളുകൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കണമെന്നും സമരിറ്റൻ പേഴ്സ് സന്നദ്ധ സംഘടനയായ അധ്യക്ഷൻ ഫ്രാങ്ക്ലിൻ ഗ്രഹാം സമൂഹമാധ്യമങ്ങളിൽ കുറിച്ചു. ആഗോളതലത്തിൽ അടിയന്തര പ്രതിസന്ധിയുണ്ടാകുമ്പോൾ ഏറ്റവും ക്രിയാത്മകമായി പ്രവർത്തിക്കുകയും അനേകരിലേക്ക് സഹായം എത്തിക്കുകയും ചെയ്യുന്ന ക്രൈസ്തവ സന്നദ്ധ സംഘടനയായ സമരിറ്റൻ പേഴ്സ്. ലോക പ്രശസ്ത സുവിശേഷകനായിരുന്ന ബില്ലി ഗ്രഹാമിന്റെ മകനാണ് ഫ്രാങ്ക്ലിൻ ഗ്രഹാം.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.